Hello guys, this is Suneesh Thamban. THAMBANZone എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പതിവ് പോലെ ഇന്നും വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഓരോ ജീവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിഗൂഢമായ ഒരു സംഭവം തന്നെയാണ് മരണം. ഓരോ ജീവിയെ സംബന്ധിച്ചും, മനുഷ്യന് മാത്രമല്ല, അങ്ങനെയുള്ള മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? അത് ഞാൻ ഈ ഫിസിക്കൽ ബോഡിക്ക് എന്ത് സംഭവിക്കുന്നു എന്നല്ല, ഞാൻ, അതായത് നമ്മൾ പറയുന്ന എൻ്റെ കൈ, എൻ്റെ കണ്ണ്, എൻ്റെ മനസ്സ്, അപ്പോൾ ആരാണ് ഞാൻ? ഞാൻ എന്ന ആത്മാവ്, അതായത് ഞാൻ എന്ന ജീവൻ, ഞാൻ എന്ന Consciousness. ആ കോൺഷ്യസ്നെസ്സിന് എന്താണ് സംഭവിക്കുന്നത്? ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്? അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മരണത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ, ചിന്തിക്കൂ. പക്ഷേ നമ്മൾക്ക് ഒന്നും വ്യക്തമല്ല. കാരണം നമ്മുടെ മനസ്സിൽ നമ്മൾ കണ്ടതും തൊട്ടതും അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്തതും, അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾക്ക് ഓർക്കുവാൻ സാധിക്കുക. അല്ലാതെ നമ്മൾ ഇതുവരെ അനുഭവിച്ചതോ കാണാത്തതോ കേൾക്കാത്തതോ ആയ ഒരു സംഭവം ഒരിക്കലും നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് മരണത്തെ എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലേ? ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു ഇതുവരെ ഈ ഭൂമിയിൽ ഇല്ലാത്ത ഒരു കളറിനെ കുറിച്ച്, അതായത് പച്ച, നീല, ചുവപ്പ് പോലെ മറ്റൊരു കളറിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? ഇത് മിക്സ് ചെയ്തിട്ടുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇത് അല്ലാതെ പുതുതായിട്ടുള്ള ഒരു കളർ തീർച്ചയായും പറ്റില്ല. കാരണം നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. എങ്കിൽ മാത്രമേ നമ്മൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ മരണത്തെക്കുറിച്ച്, മരണത്തിന് ശേഷമുള്ള എക്സ്പീരിയൻസിനെ കുറിച്ച് നമ്മൾക്ക് എങ്ങനെ അറിയുവാൻ സാധിക്കും? ഈ ഭൂലോകത്ത് 4200ഓളം മതങ്ങളുണ്ട്. എങ്കിൽ എല്ലാ മതങ്ങളിലും വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് മരണത്തെക്കുറിച്ച് പറയുന്നത്. ഇതിൽ ഓരോ മതത്തിൽ വിശ്വസിക്കുന്നവരും അവർ പറയുന്നത് കൃത്യമാണ് എന്ന് പറയുകയും ചെയ്യും. ഓക്കെ, വിശ്വസിച്ചോട്ടെ, നമ്മൾക്ക് അത് വിടാം. പക്ഷെ മറ്റൊരു കാര്യം, എല്ലാ മതങ്ങളിലും മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് തീർച്ചയായും പറയുന്നുമുണ്ട്. നമ്മൾക്ക് മതത്തിൻ്റെ പുറകെ പോകണ്ട. കാരണം ഓരോ മതത്തിലും വ്യത്യസ്തമാണ് പറയുന്നത്. ഓരോ മതവിശ്വാസികളും അതിൽ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അത് തെറ്റാണ് ശരിയാണ് എന്ന് പറയാൻ നമ്മൾക്ക് പോകണ്ട. എങ്കിൽ പിന്നെ നമ്മൾക്ക് ആരോടാണ് ഇതിൻ്റെ സത്യാവസ്ഥ ചോദിച്ച് മനസ്സിലാക്കുവാൻ പറ്റുക?
നമ്മൾ പറഞ്ഞു ഇതുപോലെ 4200ഓളം മതങ്ങളുണ്ട്, അതിലെല്ലാം വ്യത്യസ്തമായിട്ടുമാണ് പറയുന്നത്. എങ്കിൽ പിന്നെ നമ്മൾ ആരോട് ചോദിച്ച് മനസ്സിലാകും മരണത്തിന് ശേഷമുള്ള ജീവിതമോ അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള സംഭവമോ എങ്ങനെ നമ്മൾക്ക് വ്യക്തമാക്കാൻ പറ്റും? എങ്കിൽ നമ്മൾക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ആരാണെന്നല്ലേ? മരിച്ചവർ തന്നെ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വട്ടായോ, മരിച്ചവരോട് എങ്ങനെ ചോദിക്കാൻ പറ്റും? എങ്കിൽ മരിച്ചവരോട് ചോദിക്കുവാൻ പറ്റും. ഡോക്ടർ 100% വിധി എഴുതി മരിച്ചു എന്ന് ഉറപ്പിച്ച ആൾക്കാർ ജീവിച്ചു വന്നിട്ടുണ്ട്. അത് ഒരാളല്ല, ലക്ഷങ്ങളോളം ആൾക്കാർ അങ്ങനെ മരിച്ചതിന് ശേഷം തിരിച്ചു വന്നവരുണ്ട്. അവരെ ശാസ്ത്രലോകം NDE എന്നാണ് പറയുന്നത്, നിയർ Death experience ചെയ്തിട്ടുള്ള ആൾക്കാർ. അവരോട് നമ്മൾക്ക് എന്താണ് മരിച്ചത്, അതായത് നമ്മളെ വൈദ്യശാസ്ത്രം വിധി എഴുതി കഴിഞ്ഞു ഇയാൾ മരിച്ചു എന്ന്, അതിനുശേഷമാണ് അയാൾ ജീവിച്ച് തിരിച്ചു വരുന്നത്. എങ്കിൽ ആ മരിച്ച സമയത്തുള്ള എക്സ്പീരിയൻസ് എന്താണെന്ന് മരിച്ചവരോട് തന്നെ നമ്മൾക്ക് ചോദിക്കാം. അതിൽ ഒന്നാമതായിട്ട് 2011 സംഭവിച്ച ഒരു സർജറി, ഡോക്ടർമാരുടെ സർജറി, അത് പരാജയമായിരുന്നു. അതിനെ തുടർന്ന് രോഗി മരിക്കുകയും ചെയ്തു. ഒരു 10 മിനിറ്റിന് ശേഷം അയാളുടെ മോണിറ്ററിൽ അയാളുടെ പൾസ് വീണ്ടും കണ്ടു, അയാൾ ജീവിച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്ന ആൾക്കാർ ആ മരിച്ച് ജീവിച്ച ആളോട് എന്താണ് എക്സ്പീരിയൻസ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ അവിടെ നിന്ന് ഉയരുന്നതായും ഫുൾ ബ്ലാങ്ക് ആയിട്ടുള്ള ഡാർക്ക്നെസ് ആണ് അയാൾ കണ്ടത്, സ്പേസ് ആണ് കണ്ടത്, അല്ലാണ്ട് മറ്റു ഒന്നും അയാൾ കണ്ടില്ല. പക്ഷേ അയാൾ കണ്ടു, അയാൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. മറ്റൊരു എക്സ്പീരിയൻസ് ഒരു കോളേജ് സ്റ്റുഡൻറ്റിനാണ് ഉണ്ടായിരുന്നത്. അതായത് സ്ലീപ്പിംഗ് പിൽസ് ഓവറായി കഴിച്ച് കോളേജിൽ നിന്ന് ബോധം കെട്ട് വീണു. അപ്പോൾ ആംബുലൻസിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി അയാൾ മരിച്ചു. അതായത് ഡോക്ടേഴ്സ് വിധി എഴുതി ഇയാൾ മരിച്ചു എന്ന്. പക്ഷേ 5 മിനിറ്റിന് ശേഷം അയാൾ ജീവിച്ചു, അയാൾ ജീവിതത്തിലേക്ക് തിരികെ വന്നു. എങ്കിൽ ആ കോളേജ് സ്റ്റുഡൻറ്റിൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെയാണ് പറഞ്ഞത്. അയാൾ ആ ആംബുലൻസിൽ നിന്ന് അയാളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരികയും ആംബുലൻസിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ആ സ്റ്റുഡൻറ്റ് അയാളുടെ ബോഡി തന്നെ കണ്ടു എന്നുമാണ് പറഞ്ഞത്.
പക്ഷേ ഈ പറഞ്ഞത് റിസർച്ചേഴ്സ് അംഗീകരിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഈ മരണത്തെക്കുറിച്ച് പഠിക്കുന്ന ആൾക്കാർ കോളേജ് സ്റ്റുഡൻറ്റിനോട് ആ 5 മിനിറ്റിൽ ആ ആംബുലൻസിൽ എന്താണ് സംഭവിച്ചത് എന്ന് സ്റ്റുഡൻറ്റിനോട് ചോദിച്ചപ്പോൾ അയാൾ കൃത്യമായി തന്നെ മറുപടി പറഞ്ഞു എന്തൊക്കെയാണ് ആ 5 മിനിറ്റിൽ സംഭവിച്ചത് എന്ന്. അപ്പോഴാണ് റിസർച്ചേഴ്സിന് അത് ഒറിജിനലാണ്, അത് സത്യമാണ് എന്ന് വിശ്വസിക്കാൻ പറ്റിയത്. കാരണം ആംബുലൻസിൽ ഓൾറെഡി ക്യാമറ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് രണ്ടും, അതായത് ഈ കോളേജ് സ്റ്റുഡൻറ്റ് പറയുന്നതും റിയലായിട്ട് സംഭവിച്ചതും ചെക്ക് ചെയ്യാൻ വിഷമമുണ്ടായിരുന്നില്ല. പക്ഷെ വളരെ കൃത്യമായിട്ട് ആ സ്റ്റുഡൻറ്റ് പറഞ്ഞു എന്താണ് അയാൾ മരിച്ചതിന് ശേഷം അവിടെ നടന്നത്. മരിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഡോക്ടേഴ്സ് വിധി എഴുതി മരിച്ചു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇതുപോലെ 1000 ആൾക്കാർക്കല്ല ഈ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ഭൂമിയിൽ ഇതേ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. NDE, near death experience. ഇങ്ങനെയുള്ള എല്ലാവരുടെയും എക്സ്പീരിയൻസ് ഈ റിസർച്ചേഴ്സ് ശേഖരിച്ച് അതിൽ പൊതുവായി ഒന്ന് കണ്ടുപിടിക്കാൻ അവർ ശ്രമിച്ചു. എങ്കിൽ അതിൻ്റെ ആൻസർ ഇങ്ങനെയാണ്: കൂടുതൽ പേരും മരിച്ചതിന് ശേഷം ഒരു നത്തിങ്നെസ്, ഒന്നുമില്ലായ്മ അനുഭവപ്പെട്ടു, ഒരു ഡാർക്ക്നെസ് അനുഭവപ്പെട്ടു എന്നാണ് കൂടുതൽ ആൾക്കാരും പറഞ്ഞത്. പക്ഷേ മറ്റ് ചിലർ പറഞ്ഞത് ഒരു ഗുഹയിൽ നിന്ന് നമ്മൾ എപ്രകാരമാണോ പ്രകാശമുള്ള ഒരു സ്ഥലത്തേക്ക് പുറത്തേക്ക് വരുന്നത് അതുപോലെ അനുഭവപ്പെട്ടു എന്നാണ്. ഒരു പുതിയ ലോകത്തേക്ക് സഞ്ചരിക്കുന്ന പോലെ അനുഭവപ്പെട്ടു എന്നാണ് കുറെ ആൾക്കാർ പറഞ്ഞത്. അതായത് ഒരു പ്രകാശ ഗോളത്തിൻ്റെ അടുത്തേക്ക് നടന്നു പോകുന്നതായിട്ടാണ് മറ്റ് കുറെ പേർക്ക് അനുഭവപ്പെട്ടത്. ഇതുപോലെ ഈ കോളേജ് സ്റ്റുഡൻറ്റിനെ സംഭവിച്ച പോലെ അതും സ്വന്തം ശരീരത്തിൽ നിന്ന് ഇറങ്ങി സ്വന്തം ശരീരം നോക്കിയ അവസ്ഥയും കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇവർ പൊതുവെ പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇവർ സമയത്തെ കണ്ടു എന്നതാണ്. സമയത്തെ കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റും, ഇത് ക്ലോക്ക് കണ്ടു എന്നല്ല, സമയം ഒരു ഒബ്ജക്റ്റായി കണ്ടു എന്നാണ്. ക്വാണ്ടം സിദ്ധാന്തത്തിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു ഡയമെൻഷനായിട്ട് സമയത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് സത്യമാണ് എന്ന് പോലും നമ്മൾക്ക് ഈ പരീക്ഷണത്തിൽ മനസ്സിലാകുന്നു. കാരണം അവർ ഒരു ഒബ്ജക്റ്റായിട്ട് സമയത്തെ കാണുവാൻ സാധിച്ചു എന്നുകൂടി ഈ മരിച്ചവർ പറഞ്ഞിരിക്കുന്നു. അതും അത്ഭുതമായിരിക്കുന്നു. പിന്നെ ഈ റിസർച്ചിൽ തന്നെ ഈ കണ്ടുപിടുത്തത്തോട് വിമർശനാത്മകമായി പറഞ്ഞ റിസർച്ചേഴ്സും ഉണ്ട്. അവരെന്താണ് പറഞ്ഞതെന്ന് നോക്കാം. അതായത് ഒരു മരണത്തിന് ശേഷം നമ്മൾ ഒരു പ്രകാശപൂരിതമായ ഒരു ഹോളിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നു എന്നാണ് കൂടുതൽ ആൾക്കാർ പറഞ്ഞത്. അതിന് ഈ വിമർശനാത്മകമായിട്ടുള്ള മറുപടി ഇതാണ്: നമ്മളുടെ തലച്ചോറിൽ ജീവൻ സ്ഥിതി ചെയ്യുന്നു, അപ്പോൾ തന്നെ നമ്മുടെ കണ്ണിൻ്റെ പോള അടഞ്ഞില്ല എങ്കിൽ നമ്മുടെ തലച്ചോറിലേക്ക് പ്രകാശം കയറുകയും റെറ്റിനയിൽ പതിയുമ്പോൾ നമ്മൾ ജീവൻ നമ്മുടെ തലച്ചോറിൽ ഉണ്ടായത് കൊണ്ട് തന്നെ അത് ഒരു പ്രകാശ, മറ്റൊന്നും നമ്മൾക്ക് കാണുവാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്രകാശ ഗോളമായിട്ട് പുറമെ തോന്നും നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് എന്നാണ് മറ്റ് പരീക്ഷണം നടത്തിയ ആൾക്കാരുടെ അഭിപ്രായം. അവർ ഇങ്ങനെയാണ് മറ്റൊന്ന് പറയുന്നത്, കണ്ണടച്ചിട്ടുള്ളവരാണെങ്കിൽ അവർ നത്തിങ്നെസ്, അതായത് ഒന്നുമില്ലായ്മയും അനുഭവപ്പെടുന്നു എന്നാണ് അവരുടെ ഒരു കണ്ടുപിടുത്തം. അത് എന്തുമായിക്കോട്ടെ, പക്ഷേ ഒരു കാര്യം നമ്മൾക്ക് ഉറപ്പ് പറയാം, മരിച്ചതിന് ശേഷം നമ്മൾ ഉണ്ട്, അതായത് നമ്മൾ അവിടെ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് ഒന്നുമില്ലായ്മ നമ്മൾക്ക് അനുഭവപ്പെടുന്നു. നമ്മൾ ഉണ്ടെങ്കിലേ ഒന്നുമില്ലായ്മ നമ്മൾക്ക് അനുഭവപ്പെടുള്ളൂ. അതായത് Consciousness, ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ, നിങ്ങൾ എന്നിട്ടുള്ള ഭാവം നിങ്ങളിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഒന്നുമില്ലായ്മയെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. എന്താ പറയുക, പ്രകാശഗോളം കാണുന്നതായിട്ടും ഈ പ്രകാശമുള്ള ഹോളിനെ കാണുന്നതായിട്ടും അനുഭവപ്പെടുന്നതും നിങ്ങൾ ഉണ്ട്. അതായത് തീർച്ചയായും മരണത്തിന് ശേഷം നിങ്ങൾ എന്ന Consciousness, നിങ്ങൾ എന്ന ജീവൻ, നിങ്ങൾ എന്ന ആത്മാവ് ഉണ്ട് എന്നാണ് ഈ പരീക്ഷണത്തിന്റെ ചുരുക്കമായിട്ട് പറയാനുള്ളത്. തീർച്ചയായും നമ്മൾ മരിച്ചതിന് ശേഷം നമ്മളുടെ Consciousness മറ്റൊരു ശരീരത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് ഈ പരീക്ഷണങ്ങളും നമ്മൾക്ക് നൽകുന്ന അറിവ്. എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടമായാൽ തീർച്ചയായും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ എൻ്റെ അടുത്തുള്ള വീഡിയോയും കാണുവാൻ പറ്റുള്ളൂ. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ്, ട്രാവൽ വീഡിയോസ് ഒക്കെ ഈ ചാനൽ ഒരു ബ്ലോഗ് ആയിട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ശുഭദിനം.